വിളിക്കാൻ ചിലപ്പോൾ പല ആനക്കാരും പലരും പറഞ്ഞിട്ടുണ്ട് ആന കുഴപ്പമാണ്, എഴുന്നള്ളിപ്പ് മുടക്കും, മാടയാണ് കോടയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ എൻ്റെ ഒരു പതിനേഴ് വർഷം ഉണ്ടായിരുന്നു, പതിനേഴ് വർഷം ഉണ്ടായിരുന്നു.
വർഷം ഉണ്ടായിരുന്നു വിനോദാൻ? പതിനേഴ് വർഷം, നീണ്ട പതിനേഴ് വർഷം. ഇപ്പോഴും അപ്പോഴും ഈ പണിയോട് കൂടുതൽ താല്പര്യം അനിച്ചേട്ടനുണ്ട്. പണി തടിപ്പണിയോട് കൂടുതൽ ആനയും കൊണ്ട് പോയി പണിയിപ്പിക്കണം എന്നൊരു അഭിപ്രായക്കാരനാണ്.
അതെ, ഉണ്ട്, അതെ അതെ അതെ.
എന്തുകൊണ്ടാണ് ഈ പണിയോട് ഇത്ര താല്പര്യം വരാനുള്ള?
പണി
അടുത്ത ഏതാനയിലേക്കാണ് വരുന്നത്?
എനിക്ക് പിന്നെ ഒരു ചുമതലയാന ഞാൻ അഴിക്കുന്നത്, പന്തളമാനയ്ക്ക് മാറി ഞാൻ അഴിക്കുന്നത് മല്യത്ത് വിനോദം എന്ന് പറയും.
രണ്ടാമത് ആ ഈ മഞ്ഞക്കടമ്പിൽ
ഈ മഞ്ഞ ഈ മഞ്ഞക്കട മണിമല്യത്തിൻ്റെ ആനയായിരുന്നത്. അതിനെ പിന്നാണ് ഈ മഞ്ഞക്കടമ്പുകാർ മേടിക്കുന്നത്.
മേടിക്കുന്നത്,
ആ ആനയാണ് ഞാൻ അഴിക്കുന്നത് അഴിക്കുന്നത്
അഴിക്കുന്നത്. അഴിക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? അത് നമ്മളെ
അഴിക്കാനുള്ള സാഹചര്യം ആന ഈ മണിച്ചേട്ടൻ്റെ ചേട്ടൻ നമ്മുടെ ഈ കല്ലിശ്ശേരിയിൽ തന്നെയാണ് പുള്ളി വിവാഹം കഴിച്ചേക്കുന്നത്. അപ്പോൾ വിരുത്തിയത്തെ ബന്ധം അവർക്കെല്ലാം ആനയുള്ള ഞങ്ങളെ പിന്നെ പേരപ്പനുമൊക്കെ അവിടുത്തെ ആന കയറുന്നത്.
ആ ആ ആ
അങ്ങനെ അവരും ഞാനുമായിട്ടൊരു പ്രത്യേക ബന്ധമായി.
ബന്ധമുണ്ട്.
നമ്മുടെ മുൻ എം എൽ എ ആയിട്ടിരുന്ന എച്ച് രാമചന്ദ്രൻ പിള്ളയുടെ പെങ്ങളെയാണ് ഈ പിന്നെ ഈ മണിച്ചേട്ടൻ്റെ ചേട്ടൻ അപ്പുക്കുട്ടൻപിള്ള കല്യാണം കഴിച്ചേക്കുന്നത്.
ആ കല്യാണം കഴിച്ചേക്കുന്നത്.
അങ്ങനെ അവരിൽ നിന്നുള്ള അവിടുത്തെ ആ അവരിൽ നിന്നുള്ള ബന്ധത്തിലാണ് എന്നെ അവർ വിളിക്കുന്നത്.
ആ ഒരു ബന്ധം വിളിക്കുന്നത്.
വിളിക്ക അന്നൊരു പതിനെട്ട് വയസ്സുണ്ട്, പതിനെട്ട് വയസ്സ്.
അന്ന് നമുക്ക് എത്ര വയസ്സ് പ്രായം കാണും? പതിനെട്ട് വയസ്സ്. പ്രായപൂർത്തിയായതേ ഉള്ളൂ.
ആ
ആ പ്രായത്തിൽ നമ്മൾ ഫസ്റ്റ് ആദ്യത്തെ ചുമതല കഴിച്ചു.
അതെ അതെ അതെ. അതിനെ അങ്ങനെ നല്ല നല്ല ആന നിന്നിട്ടുള്ള ആനകളെല്ലാം നല്ല ആന നല്ല ആനകളാണ്.
അതിന് മുമ്പ് നിന്നത് നല്ല ഒന്നാം തരം ആന, ആ നല്ല ആനകൾ.
ഇവയെല്ലാം നല്ലതാണ്, അല്ല ഒന്നും മോശമായിട്ടുള്ള ആനകൾ ഇന്ന് അന്നുമില്ല ഇന്നുമില്ല.
അല്ല,
എല്ലാ ആനകളും ഏത് അപ്പോൾ അതെ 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 അതെ
എങ്കിലും നാടനാനകൾ കൂടുതലും കയറിയിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത വേറെ. നാടനാനകൾ കൂടുതലും കയറിയിട്ടുള്ളത്.
കൂടുതലും കയറിയിട്ടുള്ള.
ഈ മഞ്ഞക്കടമ്പിൽ വിനോദിനെ സംബന്ധിച്ചിടത്തോളം അഴിക്കാൻ കുറച്ച്
ആ അഴിക്കാൻ അഴിക്കാനൊക്കെ അഴിക്കാൻ വെള്ളത്തിൽ ഒരു ഉത്സവപ്പറമ്പിൽ ചെന്നാൽ ആ സമയങ്ങളിലൊക്കെ ആന മല്ലായിരുന്നു ആയിരുന്നു. ആ എൻ്റെ കയ്യിൽ വന്നും ഒരു ഒരു കൊല്ലക്കാലം ഞാനും അല്പം പാടുപെട്ടു. പിന്നെ ഒരു വർഷം ഒന്നര വർഷത്തിൽ കൂടുതൽ ആരും അതിനെ കയറിയിട്ടില്ല.
ഇല്ല.
ആ ഇടയ്ക്ക് അവർ വെച്ചാൽ ഉടമസ്ഥൻ്റെ വീട്ടും കൊണ്ടോ ഒന്നുമല്ല, ഈ ആനയിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് കാണിക്കും, ആന കെട്ടിപ്പോവും പോവും.
ഓ അത് അത് വഴക്കെന്ന് പറഞ്ഞാൽ അത്ര വഴക്കുള്ള ആനയാണോ അതോ?
അങ്ങനെ ആയിരുന്നു. അത്ര വഴക്കായിരുന്നു, അത്ര വഴക്കാ. വെള്ളത്തിലും വെള്ളത്തിൽ പിന്നെ പണിസ്ഥലത്ത് ചെല്ലുമ്പോഴേ എഴുന്നള്ളിപ്പിന് എഴുന്നള്ളിപ്പിനൊക്കെ പുറമോട്ട് വെച്ച് കെട്ടി കഴിയുമ്പോൾ പുറമോട്ടൊരു പോക്ക് പോയി കഴിഞ്ഞാൽ അങ്ങ് പോകുവാണ്.
ആണ്. ആ
ആ അങ്ങനെയായിരുന്നു. അതിലൊക്കെ പിന്നെ എൻ്റെ കയ്യിൽ ഒരു കൊല്ലക്കാലം എഴുന്നള്ളിപ്പിനൊന്നും എഴുന്നള്ളിപ്പ് അപ്പോഴത്തേക്ക് ആന ഒരുമാതിരി നമ്മുടെ കയ്യിൽ ക്ലിയറായി. എഴുന്നള്ളിപ്പ് സീസണൊക്കെ മുമ്പായിട്ടാണ് എനിക്ക് ആന കിട്ടുന്നത് കിട്ടുന്നത്.
കിട്ടുന്നത്.
അങ്ങനെ പിന്നെ അതിൽ നമ്മളെ
എത്ര വർഷം ഉണ്ടായിരുന്നു വിനോദാൻ?
എൻ്റെ ഒരു പതിനേഴ് വർഷം ഉണ്ടായിരുന്നു.
പതിനേഴ് വർഷം, നീണ്ട പതിനേഴ് വർഷം.
പതിനേഴ് വർഷം ഉണ്ടായിരുന്നു. ആ
ഈ പതിനേഴ് വർഷം കൊണ്ട് നമുക്കെല്ലാം റെഡിയാക്കി. പക്ഷേ ഈ ആദ്യത്തെ ആ ഒരു സീസൺ എങ്ങനെ ഉണ്ടായിരുന്നു, ആ ഒരു അനുഭവം? ആദ്യമായിട്ടൊരു ചുമതലാന കിട്ടിയതാണ്. ആന അഴിക്കുന്ന കാര്യത്തിലൊക്കെ ബുദ്ധിമുട്ടായിരുന്നു പറഞ്ഞു. ആദ്യത്തെ ഒരു സീസണൊക്കെ ഉണ്ടായിരുന്നു.
ആദ്യത്തെ ഒരു സീസൺ ആനയൊരു ചുമതല കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കിതല്ല ആദ്യഭൂതി ദേവലോകം മാതിരിയായി.
ആ
നല്ലൊരു ആനയെ കിട്ടിയേക്കുന്നു. എനിക്ക് വളരെ ഒരു അതിനകത്ത് വളരെ ഉത്സാഹം. അന്ന് മുന്നോട്ടും പുറമോട്ടും ഒന്നും നോക്കാനില്ല.
നോക്കാനില്ല.
ചെറു ബാല്യ സമയം. ആനയൊന്ന് ചാടുമ്പോൾ ഞാൻ മൂന്ന് ചാടും. അതേ രീതിയിലായിരുന്നു അന്നത്തെ ആ ഒരു കാലഘട്ടം.
കാലഘട്ടം.
ആ അങ്ങനെ ആന നമ്മൾ എടുക്കൽ സുല്ലടിച്ചു. പിന്നെ ആന പിന്നെ ഞാൻ ഈ കൊല്ലം സൈഡ് മൊത്തം.
ഇനി വയ്യ.
അപ്പോൾ ഞാൻ ആദ്യത്തെ രണ്ട് മൂന്ന് വർഷമൊക്കെ ആന എഴുന്നള്ളിക്കാൻ ചെല്ലുമ്പോൾ പല ആനക്കാരും പലരും പറഞ്ഞിട്ടുണ്ട് ആന കുഴപ്പമാണ്, എഴുന്നള്ളിപ്പ് മുടക്കും, മാടയാണ് കോടയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ അവിടെ എല്ലാം കാണിച്ച് നമ്മൾ നേരെ പോരുന്നിട്ടുണ്ട്.
കാണിച്ചു കൊടുത്തിട്ടുണ്ട് എഴുന്നള്ളിച്ച്. അന്ന് എന്തെങ്കിലും അപകടം നമ്മളെ നിന്ന് പറ്റിയിട്ടുണ്ടോ? ആദ്യത്തെ ആ ഒരു സീസൺ, പതിനേഴ് വർഷത്തിൻ്റെക്കല്ല, ആദ്യത്തെ ആ ഒരു സീസൺ കുറച്ച്
എൻ്റെ കയ്യിൽ അങ്ങനെയുള്ള അപകടങ്ങളൊന്നും ആ ആനയിൽ തന്നെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല നമ്മളതിന്
ഒന്നും ഉണ്ടായിട്ടില്ല. ആന തെറ്റിയിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ ആ തെറ്റുന്നിടത്ത് കൊണ്ടുവന്ന് ആ എഴുന്നള്ളിച്ചിട്ടുമുണ്ട്.
എഴുന്നള്ളിച്ചിട്ടുണ്ട്.
പണിയാൻ പോകുന്നിടത്ത് ആദ്യം എന്നാ വെച്ചാൽ ഒരു കഷ്ണം പിടിക്കും, രണ്ടാമത്തെ കഷ്ണം എന്നെ കൊണ്ടൊക്കെ ആവുക എന്നൊക്കെ പറയും. അപ്പം ആന കരുതുന്നതിന് മുമ്പ് നമ്മളത് അവിടെ കൊണ്ടെത്തിക്കും, പണി സാധിക്കും, പോരും. അങ്ങനൊരു കാര്യങ്ങളായിരുന്നു.
അന്ന് ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എഴുന്നള്ളിപ്പിനേക്കാളും കൂടുതൽ തൽ പണിയായിരുന്നു
പണിയായിരുന്നു പണിയായിരുന്നു പണിയായിരുന്നു. അന്നൊരു ആന ഒരു ഒരു സീസണിലെ ഒരു ഒരു പത്തോ മുപ്പതോ എഴുന്നള്ളിപ്പ് കൂടുതലൊന്നും എടുക്കുകയില്ല. അതൊന്നും സാമാന്യം നല്ല ഭേദപ്പെട്ട ആനകൾ.
എടുക്കാറ്. അന്ന് പ്രത്യേകിച്ച് വഴിയടിയായിരുന്നു ആ സമയത്ത്
ബാക്കിയെല്ലാം ആ ആ നടന്നു പോക്കുള്ള പരിപാടിയായിരുന്നു. ഒരു എന്താ പറയുന്നത്, ഒരു സീസണിൽ ഒരു മുപ്പത് എഴുന്നള്ളിപ്പ് മുപ്പത് എഴുന്നള്ളിപ്പ് കഴിയുമ്പോൾ അതിൻ്റെ ഡബിൾ പണിയുമാണ്.
പണി.
അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടോ നമുക്ക് നമ്മളെ കൂടെ നിൽക്കുന്നവർക്കായിട്ടോ അന്നേ കാലങ്ങളിൽ ആനയ്ക്ക് ന്യായമായ പണിയുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ ആനയ്ക്ക് പണിയില്ല.
ഇല്ല,
ആ അഥവാ ആനയ്ക്ക് പണിയുണ്ടെങ്കിൽ തന്നെ പണി അറിയാവുന്ന ആനകൾ വളരെ കുറവാണ് കുറവാണ് ഇന്ന്.
കുറവാ.
അന്ന് ആനകളെ ഒരു സാമാന്യപ്പെട്ട ഒരു ആനക്കുട്ടിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പണി പഠിപ്പിക്കാനായാലും കാര്യങ്ങൾക്കും എല്ലാം. ഇന്നൊരു ആനക്കുട്ടിയെ കൊണ്ടുവന്ന് ഇവിടെ പണി പഠിപ്പിക്കാൻ പോയാൽ അവൻ്റെ പണിയും പോയി, അവൻ്റെ കേസ് കെട്ടുകളും പോയി.
പോയി.
എന്നുവെച്ചാൽ അതിനെ ഒന്ന് തല്ലാനോ പിടിക്കാനോ ഈ വഴിയെ പോകുന്നവൻ്റെ കയ്യിൽ വരെ കൊച്ചു പൊടിക്കുഞ്ഞുങ്ങളെ വരെ ഈ മൊബൈലായിരിക്കുന്നത്.
ആ
അതിനെ ഒരു പണി പഠിപ്പിക്കാൻ ഒരു തല്ല് തല്ലിയാൽ അവൻ്റെ ഉദ്യോഗം കഴിഞ്ഞു. അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
വിശേഷം. ഈ ഞാൻ ഒരു കാര്യം ചോദിച്ചു, ഈ ഇപ്പം ഒരു സംശയമുള്ള പറഞ്ഞാൽ, നമ്മൾ ഈ ഒരു ആനക്കുട്ടിയെ നമുക്ക് കിട്ടി അതിനെ പണി പഠിപ്പിക്കുന്ന രീതി എങ്ങനെയാണ് നമുക്ക്?
ആദ്യമേ ആനകളെ കൊണ്ടുവന്ന ആനകളെ നമ്മുടെ ചിട്ടയിൽ ആനയെ വരുത്തുകയാണ്.
ഉം.
നമ്മുടെ രീതിക്ക് ആനയെ വരുത്തുക.
വരുത്തണം,
അതിന് ശേഷമാണ് ആന ഒന്നായി എന്നാൽ പിന്നെ മേളിൽ ആനയുടെ പൊക്കത്ത് കയറാനും ഇറങ്ങാനും ഒക്കെ തുടങ്ങി ആനയെ കാല് പഠിപ്പിക്കുക. കാല് പഠിപ്പിച്ചതിന് ശേഷമാണ് ആനയെ കൊണ്ട് പണി തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് ചിലപ്പം ഇതിനെ കുഞ്ഞാനക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിനെ പിന്നെ കയറയിലായിരിക്കും തീറ്റ എടുപ്പിക്കുന്നു.
പണിയാൻ തുടങ്ങുന്നത്. ഉം.
അങ്ങനെ തീറ്റ കൊണ്ടുവന്ന് ആ ആ തറി കൊണ്ട് വെപ്പിക്കുകയും അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യമായി പിന്നെ തറ തീറ്റ കഴിഞ്ഞിട്ട് പയ്യെ ഒരു തെങ്ങും കഷ്ണമായി.
ഉം. ഉം.
ആ അങ്ങനെയാണ് പണി പഠിപ്പ് പണി പഠിക്കുന്ന പഠിപ്പിക്കുന്നതും മേളിൽ വേണം ആനകളെ പണി പഠിച്ച് തെളിക്കാൻ തെളിക്കാൻ മേ ഏറ്റവും ആനയെ പണിക്ക് മേളിലാണ്, ആനയുടെ പൊക്കത്ത് കയറി ആനയെ പണിക്കുന്നതാണ് പണി സുഖവും അപകട ഒഴിവും എല്ലാം എല്ലാം.
പഠിപ്പിച്ചെടുക്കുന്നത്, തെളിക്കാൻ. ഉം. ഉം. എല്ലാം. ഉം. ഈ അതിനു മുമ്പ് ഈ കാല് പഠിപ്പിക്കുക എന്ന് പറയുന്ന സമ്പ്രദായം അത് എങ്ങനെ നമുക്ക് സാധിച്ചെടുക്കും? കാരണം ഒന്നും അറിയാത്ത ഒരാനയെ കാ നമ്മുടെ ഒരു കാലിൻ്റെ ചിട്ടയിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പണിപ്പെടുന്ന
അത് ആന നമ്മൾ പൊടുന്നനെ കഴിഞ്ഞോട്ട് കൊണ്ടുവന്നാൽ ജസ്റ്റ് ആനയുടെ മേളിൽ കയറുകയല്ല.
ഉം.
ഇത് ദിവസങ്ങൾ ആനയുമായിട്ട് നമ്മളൊന്ന് ഇടപഴകി ആനയുടെ മേളിലൊക്കെ ഒന്ന് ഇരിക്കാൻ, ആനയുടെ ആ ഇക്കിളിയൊക്കെ ഒന്ന് മാറി കിട്ടുന്ന പരുവം വരെ ആനയൊന്ന് മേളിലൊക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുകയും പിടിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആനയുടെ ആ ഇക്കിള് അങ്ങ് മാറിക്കിട്ടും.
ഉം. ഉം. ആ മാറിക്കിട്ടും. ഉം.
മാറി കിട്ടിക്കഴിയുമ്പോൾ പിന്നെ നമ്മൾ മെല്ലെ കാലനക്കാൻ തുടങ്ങും. കയറേൽ കയറേൽ അനക്കുക.
കയറലാണ് നടക്കുന്നത്.
ക ആനകളെ അനക്കുന്ന കയറേല.
ആ
കയറേലനക്കി കഴിയുമ്പോൾ സാമാന്യ ആനകൾ തെളിയും.
ഉം.
സാമാന്യമല്ല, ഈ പൊതുവെ എല്ലാ ആനകളും മേളിൽ കയറ്റുമെന്നുണ്ടെങ്കിൽ ആന കാലേലും പോവും പോവും ഉറപ്പാണ്.
തെളി പോവും. ഉം. അങ്ങനെ ഈ പതിനേഴ് നീണ്ട പതിനേഴ് വർഷക്കാലം ആദ്യമായിട്ട് ചുമതല കിട്ടിയിട്ട് എന്താ പറയണ്ട, ഈ ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോഴത്തെ ആൾക്കാരുടെ രീതി എന്ന് പറഞ്ഞാൽ ഈ അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ അതിന് മുമ്പ് പതിനേഴ് വർഷം ഒരാനയ്ക്ക് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്.
അതെ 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 അതെ.
ഈ പതിനേഴ് വർഷം ആന ഉടമസ്ഥരുമായിട്ടും ഉള്ള ബന്ധം എങ്ങനെയായിരുന്നു?
ആന ഉടമസ്ഥൻ ആ മല്യത്താന മല്യത്താന അറിയപ്പെടുന്ന അനിയയുടെ ആനയെന്നായിരുന്നു.
ആ
അനിയയുടെ ആനയെന്നായിരുന്നു. അവിടെ ഒരു പിന്നെ മൂന്ന് മാസം നാല് മാസം ഒഴികെ അവിടുത്തെ ഈ മണിച്ചേട്ടൻ്റെയൊക്കെ ഒരു അമ്മയുണ്ട്.
ഉം.
അമ്മയ്ക്ക് അങ്ങനെ അമ്മയുമായിട്ട് വളരെ എന്താ പറയുന്നത് വളരെ അടുപ്പമാണ് ഈ ആനയുമായിട്ട്.
അടുത്ത
അപ്പം ഈ അമ്മയ്ക്ക് ആന കാണണമെന്ന് പറയും, അറിയിക്കും.
ഉം.
അറിയിച്ചു കഴിയുമ്പോൾ അന്ന് ഈ മൊബൈലും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഉം.
നമ്മുടെ വീടിന് അപ്പുറത്തെ ഒരു വീട്ടിൽ വിളിച്ച് പറയും ഇതുപോലെ.
ഉം.
അപ്പോൾ ഞാനതിലെ പോകുമ്പോൾ പറയും, അനി അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ആന അങ്ങോട്ട് കൊണ്ടുവരും.
ഉം.
ഞാൻ ഒരു ദിവസം അവിടെ കൊണ്ടുവരും, രണ്ട് ദിവസം അവിടെ നിർത്തും. അത് കഴിഞ്ഞ് ആനയെ കൊണ്ടുവരും കൊണ്ടുവരും എഴുന്നള്ളപ്പടപാട് ചെയ്യുന്ന കൂപ്പിലെ പണിക്ക് ഇടപാട് ചെയ്യുന്നത്.
കൊണ്ടുവരും. ഉം.
കൂപ്പിൽ പോകുന്ന അവർക്ക് താല്പര്യമില്ല.
ഉം.
പിന്നെ എൻ്റെ നിർബന്ധം കൊണ്ട് പോവും. അതവിടെ കൊടുത്തെങ്കിലായി, കൊടുത്തില്ലായി, പണിത കാശ്.
ഉം.
ആ അങ്ങനെ ഒരു ഉടമസ്ഥനായിരുന്നു.
ആഹാ. ഉം. ഇപ്പോഴും അപ്പോഴും ഈ പണിയോട് കൂടുതൽ താല്പര്യം അനുചേട്ടനുണ്ട്. പണി തടിപ്പണിയോട് കൂടുതൽ ആനയും കൊണ്ടുപോയി പണിയിപ്പിക്കണം എന്നൊരു അഭിപ്രായക്കാരനാണ്.
അതെ ഉണ്ട്. അതെ അതെ അതെ.
എന്തുകൊണ്ടാണ് ഈ പണിയോട് ഇത്ര താല്പര്യം വരാനുള്ള?
പണി ആന ആന പണിതാൽ പണിതാലേ ഉള്ള ആനക്കാരന് പ്രയോജനം.
ഉം.
ഏത് പറഞ്ഞ മനസ്സിലായോ?
ആ.
ആന പണിതാൽ ആനക്കാരന് അതിൻ്റെ ന്യായമായുള്ള വേതനം കിട്ടും.
ഉം.
പിന്നെ ആനയ്ക്കും ആന പണിയുന്ന ആനയ്ക്ക് ഏറ്റവും ഉചിതമായ ആരോഗ്യം ആരോഗ്യം ആന പണിയുന്ന ആനയ്ക്ക് പണിയാൻ കഴിവുള്ള ആനയാണെങ്കിലും പണിയാൻ കഴിവുള്ള പാപ്പാൻ ആനയെ പണിക്കുകയാണെങ്കിൽ ആ ആനയ്ക്ക് ആരോഗ്യമാണ്.
ആരോഗ്യം. ഉം.
എന്നുവെച്ചാൽ പണിയുണ്ടെങ്കിൽ ആനയെ മൂന്ന് നേരം തണുപ്പിക്കും തണുപ്പിക്കും.
തണുപ്പിക്കും. ഉം.
ഇത് എഴുന്നള്ളിപ്പായി കഴിയുമ്പോൾ ഓ ആനയ്ക്ക് കോളിൻ്റെ സമയമാണ്, വെള്ളം കൊടുക്കരുത്, തീറ്റ കൊടുക്കരുത്, കൊല്ലം വലിക്കുക, ആനയെ വലിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊരു ഭാവം.
ഉം. ആ ആ.
അത് ഇത് പണിയുണ്ട്, ഇതിന് ആരോഗ്യം ഉണ്ടല്ലോ മരം പിടിക്കാൻ ഒക്കുകയുള്ളൂ.
അതെ. ഉം. ഉം.
അതിന് വയറിനകത്ത് തീറ്റയും വെട്ടിയിട്ട് കൊടുക്കും. ഇപ്പം ഈ ഞാനിപ്പോൾ ഈ ഇടക്കാലമായിട്ട് കുറച്ച് കാലമായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്, ഒരു പത്ത് എഴുന്നള്ളിപ്പ് കഴിയുമ്പം എവിടെ അപ്പോൾ ഉടമസ്ഥന്മാരോട് നിൽക്കും, എവിടെ ചേട്ടാ എവിടെ ഉണ്ട് പണി?
ഉം.
ആനയെ രണ്ട് കഷ്ണം തടിയെന്ന് പിടിപ്പിക്കണം, പിടിച്ചാലേ ആന
ഉം.
ഒരു പാകതേ വരികയുള്ളൂ. അത് വെറുതെയാണ്, അത് വെറും വെറുതെ പറയുന്ന ഒരു കാര്യമാണ്.
ഉം.
അതായത് ആന പണിയുമ്പോൾ നാല് അഞ്ച് ദിവസം എഴുന്നള്ളിപ്പും കഴിഞ്ഞ് ഈ ആന വരിക. ഈ പണിയുന്ന ആന രാവിലെ നമ്മൾ എന്തായാലും ആനയ്ക്ക് പണിയുണ്ട്, വെള്ളം കൊടുക്കാതിരിക്കുമോ?
ഇല്ല, കൊടുക്കും.
വെള്ളം കൊടുക്കും. ആ ഒരു നാല് കഷ്ണം പിടിച്ച് കഴിയുമ്പോൾ ഇത് ചൂടാവും.
ഉം.
പിന്നെ മരത്തിൻ്റെ അടുക്കലോട്ട് ചെന്നാൽ ഇത് എടുക്കുകയില്ല. വീണ്ടും കൊണ്ടുവന്ന് അവൻ ഇതിനെ വെള്ളം ഒഴിച്ച്
ഉം. തണുപ്പിക്കും.
തണുപ്പിക്കും. വെള്ളം ആ കൂട്ടത്തിൽ ഇത് നാല് കൈ വെള്ളവും കുടിക്കും. കൈയൊക്കെ കെട്ടിപ്പിടിക്കാനാണ് വെള്ളം കുടിക്കരുതെന്ന് പറഞ്ഞു.
പറ്റത്തില്ല.
വീണ്ടും നാല് കഷ്ണം പിടിക്കും. ആന ആന ആനയെ തണുപ്പിക്കും. ആനയ്ക്ക് ഡബിൾ ആരോഗ്യം കൂടുക.
ഉം.
പറഞ്ഞാൽ മനസ്സിലായി. വൈകിട്ട് ഈ പണിയും കഴിഞ്ഞാൽ ഇതിനെ ഇത് ഇത് നാലോടെ ഓല തിന്നണ്ടായോ? ഈ ശരീരം കാഞ്ഞിരിക്കുമ്പോൾ ഇതിൻ്റെ ആനക്കാരൻ അതിനെ അങ്ങനെ കൊണ്ടൊക്കെ കെട്ടുമോ? കെട്ടുകയില്ല. അവൻ നാല് കൈ വെള്ളം കൊടുത്താച്ചേ ആനയെ കൊണ്ടൊക്കെ കെട്ടുള്ളൂ. അപ്പോൾ ആനയ്ക്ക് ഡബിൾ ആരോഗ്യമാണ്. അപ്പോൾ ഈ അടുത്തൊരു സമയത്ത് ഞാനിങ്ങനെ കേൾക്കുന്ന വെച്ചാൽ നാല് കഷ്ണം തടി പിടിക്കാൻ പോകണം, ആ അഞ്ചാറ് എഴുന്നള്ളിപ്പോയി ആനയ്ക്ക് ചെറിയ
ഉം. മാറ്റമൊക്കെ ഒന്ന്.
മാറ്റമൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ അത് അങ്ങനെ പോകുന്ന ആനയ്ക്ക് ഡബിൾ ആരോഗ്യം കൂടുക.
ഉം.
അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് അതിൻ്റെ മറുപടി എന്ന് പറഞ്ഞു തരട്ടെ.
ഉം.
ഏത് ഞാനീ പറഞ്ഞ തെറ്റായ ഭാവമാണെങ്കിൽ ആനയ്ക്ക് ആരോഗ്യം കൂടത്തേ ഉള്ളൂ. ആ അതപ്പോഴത്തേക്ക് പിന്നെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞു ഉടമസ്ഥനപ്പോഴത്തെ ഉടമസ്ഥൻ ബൈക്കും കാറോ ഒക്കെ എടുത്തങ്ങ് ഇപ്പം ഇപ്പം കൂടുതൽ എഴുന്നള്ളിപ്പ് ഈ ബ്രോക്കർമാരാണ്.
ബ്രോക്കർ. ഉം.
ഇപ്പം അവ ഈ ബ്രോക്കർമാർക്ക് തന്നെ ഇപ്പം അവരിറങ്ങിയേക്കോ തടിയൂടെ പിടിക്കുക. എഴുന്നള്ളിപ്പിൻ്റെ തന്നെയല്ല, ആ ഇവന്മാർ ഇവന്മാരിറങ്ങി പതിനായിരം രൂപയുടെ പണിയുണ്ടെന്നുണ്ടെങ്കിൽ ആറായിരം രൂപയ്ക്ക് കേൾക്കുക.
ഉം. ഉം. ഉം.
ആ അങ്ങനെയാണ് ഇപ്പോഴത്തെ
തടിപ്പണി.
തടിപ്പണി. നമ്മുടെ നമ്മുടെ ഈ നമ്മുടെ ഈ ഈ മേഖലയിലൊക്കെ വന്ന് പണിയും എന്നുവെച്ചാൽ എഴുന്നള്ളിപ്പം കഴിഞ്ഞ് വരുന്ന വന്നു കഴിയുമ്പോൾ ആനയെ ആനയൊന്ന് വലിക്കാൻ വേണ്ടിയായി വരുന്നത്.
ആ. ആ.
പക്ഷേ ആന ഡബിൾ ഒന്നുകൂടെ ആരോഗ്യം കൂടും ആനയ്ക്ക്.
കൂടുക. ഉം.
ആ അത് ഇവന്മാർക്കൊട്ട് അറിയത്തുമില്ല.
ഉം.
ഈ ചെയ്യിക്കുന്നവനും അറിയത്തില്ല, ഈ ഉടമസ്ഥന്മാർക്കും അറിയത്തില്ല.
ഉം.
ഇവന്മാരൊക്കെ ഇന്നലത്തെ മുതലാളിമാരില്ലയോ? ഏത്
ഉം.
ആ പഴയ പഴയ പഴവന്മാർ പഴയ മുതല ആന മുതലാളിമാരുണ്ടെങ്കിൽ ഇന്നും അവർ എഴുന്നള്ളിപ്പിനാണെങ്കിൽ എഴുന്നള്ളിപ്പിനാനെ പൊക്കോട്ടെന്ന് പറയും പറയും.
പറയും. അതിനിടയ്ക്ക് പണിയുന്ന പരിപാടി.
ആ പണിന്ന് പറയുക, നീ എഴുന്നള്ളിപ്പിനങ്ങ് പോയിച്ചുകൊണ്ട് ആന ഇവിടെ നിന്ന് വെച്ചാൽ കൊണ്ട് പോകും കൊണ്ടുപോകും. പക്ഷേ ആന ആ സമയത്ത് പണിയാൻ പോകണ്ട. എന്നുവെച്ചാൽ അവർക്ക് അതിൻ്റെ കാര്യങ്ങൾ പഴയ കാലത്ത് ആന ഉടമസ്ഥന്മാർക്ക് ആനയ്ക്ക് എന്നാ കൊടുക്കണം, എന്ത് കൊടുക്കണം എന്നല്ല. അന്ന് ഡോക്ടർമാർ ആന ഇപ്പോൾ ഒരു നോവടിച്ച് കഴിഞ്ഞാൽ ഉടനെ ഡോക്ടർമാർ വരിക. ഒന്നിൽ അതിൻ്റെ ആനക്കാരനുണ്ട്, അല്ലെ അതിൻ്റെ ഉടമസ്ഥനുണ്ട്. അവരും അവരുടെ വീട്ടിൽ ഇടിച്ചു കൂട്ടി മരുന്നുകൾ വെച്ചേക്കുവാ. ഒരലിനകത്ത് മരയൊരലിൽ ഇടിച്ച് മരുന്ന് കൂട്ടി വെച്ചേക്കും, ആനയ്ക്ക് എടുത്ത് കൊടുക്കും.
മരുന്ന് കൂട്ടി വെച്ചേക്കും.
ഇന്ന് ആന തുമ്മിയാൽ ഉടനെ ഡോക്ടർ വരിക, പത്ത് രൂപ ഗ്ലൂക്കോസ് അടിച്ച് കയറ്റുക. ഏഹ് അങ്ങനെയാണ് ഇന്നത്തെ ആനകയറ്റം ചികിത്സ.
ചികിത്സ.
ചികിത്സ അങ്ങനെ. അത് ഡോക്ടർ പറയാ, ആ വരട്ടെ ആനയ്ക്ക് ക്ഷീണോ, ആ അഞ്ച് കുപ്പി ഷാർക്കഫറോൾ വരട്ടെ, അതങ്ങോട്ട് കൊടുക്കട്ടെ. ഏഹ് അതൊന്നുമല്ല, ആനയ്ക്ക് അല്ലാതെ തന്നെ അങ്ങാടി മരുന്നുകൾ ഉണ്ട്. ഈ പിന്നെ ഈ ഷാർക്കഫറോൾ കൊടുക്കുന്നതൊന്നും കുറ്റമല്ല, പക്ഷേ അത് കൂടുതൽ ചെന്നാൽ അതും കുറ്റമാണ്.
കുറ്റമോ?
കുറ്റമെന്ന് പറയുന്നത് നെയ്മയം ഉള്ള സാധനമാണ് ഇതൊക്കെ. ആന കൂടുതൽ ഇപ്പോൾ ഇപ്പം രണ്ട് കിലോമീറ്റർ നടന്നു കഴിയുമ്പം കാഞ്ഞൂതാത്ത ആനകളില്ല,
ഇല്ല.
കാഞ്ഞൂതാത്ത ആനകളില്ല. ഇതാണ് ഇപ്പോൾ എൻ്റെ കയ്യിലൊരു പിടിയാന നിൽപ്പുണ്ട്. ഒരു പതിനഞ്ച് കിലോമീറ്റർ പോയാൽ അത് കായുകയില്ല, കായുകയില്ല.
കായികല.
ഒരു ഒരു രാവിലെ തൊട്ട് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെ ഏത് വെയിലത്തും കിടന്ന് മരം പിടിക്കും. അതിന് ശേഷം അത് കായുള്ളൂ. അത് അത്രയൊരു ഊരുള്ള ഇരുന്നോ.
ഒരെണ്ണം നമ്മൾ കൊണ്ടു നടക്കുന്ന ആ രീതിയിലാണ്.
ആ ഞാൻ കൊണ്ട ഇതിനെ പത്ത് ഇരുപത്തി ഒമ്പത് വർഷമായിട്ട് ഞാൻ വേറൊരു പാർട്ടിയായിരുന്നു. പുള്ളി പുള്ളി കഴിഞ്ഞ് ഞാനാ പിന്നെ ഇപ്പം ഞാനിപ്പോൾ ആയിട്ട് ഒരു ഏഴെട്ട് വർഷമായി. അതിന് അതിനന്ന് ഇതിന് കൂടുതൽ ഇംഗ്ലീഷ് മരുന്നുകൾ കാര്യങ്ങളൊന്നും ചെന്നിട്ടുള്ളൊരു ആനയല്ല.
അല്ല.
അപ്പോൾ അതിൻ്റെ അതിൻ്റേതായുള്ള ഈ കൂടുതൽ ഷാർക്കപ്പുറങ്ങളോ കൊടുക്കാഴിയില്ല, ഇടയ്ക്ക് കൊടുക്കും.
കൊടുക്കും.
നാട് ഓടുമ്പോൾ നടുവേ ഓടണമെന്നല്ലേ പറയുന്നത്.
അതെ.
പക്ഷേ അതൊന്നും കൂടുതലായിട്ട്
നമ്മളൊന്നും ഓവറായിട്ട് അങ്ങോട്ട് കൊടുക്കാറില്ല, എല്ലാ ആവശ്യത്തിന്.
കൊടുക്കാറ്. ആ ഈ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കൂടുതലും കാര്യങ്ങൾ പോകുന്നത്. ഏ
ഈ പതിനേഴ് വർഷം മഞ്ഞക്കടമ്പിൽ വിനോദാനയ്ക്ക് നിന്നു നമ്മുടെ കാര്യങ്ങളെല്ലാം നല്ല അസലായിട്ട് നടത്തി തന്നൊരു ആന, ആന മുതലാളി, ആനയുടെ വീട്ടുകാർ.
നടന്നത് ആ അതെ
എങ്കിൽ പോലും ഈ പതിനേഴ് വർഷത്തിന് ശേഷം ഈ ആനയെ വിട്ടുപോകാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
വിട്ടുപോ ആന ലാസ്റ്റിൽ അവർ തങ്ങളിൽ ഒക്കെ ഒരു ഇത് കുടുംബം മുതലായിരുന്നു. അങ്ങനെ വന്നിട്ട് അവർ അപ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിക്കഴിഞ്ഞപ്പം അവരാനെ കൊടുത്തു. ആന വിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്.
അറിയുന്നത്.
ആന ഈ അന്ന് മഞ്ഞക്കടമ്പിലെ ബെൻ ആ ബെന്നിച്ചേട്ടനും പട്ടാളം ബേബി ഇങ്ങനെ രണ്ട് മൂന്ന് ടീമുകൾ വന്നാണ് ഈ ആന കാണാനും പല ഉത്സവ സ്ഥലത്തും ഒക്കെ വെച്ച് ഈ ആന ഇടയ്ക്കിടയ്ക്ക് ഇവർ കാണാൻ വരുന്ന സമയത്ത് ഞാൻ പട്ടാളം ബേബിയോട് ഞാൻ പറഞ്ഞു ഇതിനെ കടിച്ചോണ്ട് പോകത്തേ ഉള്ളെന്ന് പറഞ്ഞു.
അവർക്ക് ഉം. ആ.
ചോദിച്ചാൽ എനിക്കറിയാം എൻ്റെ ഒരു കണക്കൂട്ടിൽ ഇവർ ഇതിനെ കൊടുക്കുകയില്ല എന്നുള്ള അങ്ങനെയുള്ള ഒരു ആനയായിരുന്നു ഇതിനെ.
ഉം. ഉം.
ഇതിനെ ഈ ആനയെ അവർ അവിടെ അവിടെ നിന്ന് കാലഹരണപ്പെട്ട് പോവുമല്ലാതെ ഈ ആനയെ കൊടുക്കുകയില്ല എന്നുള്ള എന്നുള്ള അതിയായ ചിന്തയായിരുന്നു.
എന്നുള്ള ചിന്ത നമുക്കുണ്ടായിരുന്നു.
എൻ്റെ കയ്യിൽ നിന്നിട്ട് പോത്തും എന്നുള്ളൊരു ഞാനിപ്പോൾ ഉള്ള കാര്യം പറഞ്ഞത്.
ഇല്ല എന്നൊരു ചിന്ത.
ഇപ്പോൾ ആനക്കയറ്റം കയ്യാലപ്പുറത്തെ തേങ്ങായ ഏത് ഇന്ന് വരുന്നു നാളെ പോകുന്നു, അതാണ്.
അതെ. ഉം.
പക്ഷേ ആ അവിടുത്തെ ആനക്കയറ്റം അതല്ലായിരുന്നു.
ഉം.
അങ്ങനെ അങ്ങനെ ഇതിനെ കച്ചവടം ചെയ്യുന്ന വിവരം ഞാൻ അറിയുന്നില്ല.
ആ ഹാ ഹാ.
പറഞ്ഞ മനസ്സിലായോ?
ഉം.
ആ അപ്പം ഒരു ദിവസം എന്നെ ഇതുപോലെ അവിടുത്തെ മണിച്ചേട്ടൻ വിളിച്ചു, അനി ആന കച്ചവടമാക്കിയെന്ന് കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമമായിപ്പോയി.
ഉം. ഉം.
വിഷമമല്ല, വളരെ ഒരു എന്താ പറയുന്നത്, അതിനകത്തൊരു വലിയ വേദനയായിപ്പോയി.
ഉം.
ഈ ആന കയ്യിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ദേവസ്വം ബോർഡിൽ പണിയായത് പണി അന്ന് നിസ്സാരമായിട്ട് എനിക്ക് കയറാമായിരുന്നു.
ഉം.
പക്ഷേ എനിക്ക് അന്ന് ദേവസ്വം ബോർഡിലെ പണിയേക്കാളും വലുത് മൽ മല്യത്താനകയറ്റമാണെന്നുള്ളതായിരുന്നു.
ഈ പണിയായി. ഉം.
അവരാനെ കൊടുത്തു. ആ ആന ഇറങ്ങിപ്പോയതിനോടുകൂടി അവർക്കും ഡിമ്മായിപ്പോയി ഡിമ്മായിപ്പോയി.
ഡിമ്മായിപ്പോയി.
അതുപോലൊരു ആനയായിരുന്നത്.
ഉം. അത്ര ഐശ്വര്യമുള്ളതാണ്.
അത്ര ഐശ്വര്യം കൊണ്ട് നടക്കുന്നവനും അത് നിൽക്കുന്ന വീട്ടിലും
ഉം. ഉം.
അത്ര ഐശ്വര്യമായിരുന്നു.
ഉം.
അതൊരു മുതലായിരുന്നത്.
ഉം. അത്ര നല്ലൊരു ആനയായിരുന്നു.
ആ അത് കഴിഞ്ഞാൽ അതിനെ കൊടുത്ത് കൊടുത്ത് എല്ലാം ഞാൻ ഈ മഞ്ഞക്കടമ്പിൽ എന്ന് പറയുന്ന വീട്ടിൽ കൊണ്ടുവന്ന് ആനയെ കൊടുത്തു.
ഉം.
രണ്ട് മൂന്നാല് ദിവസം അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ബെന്നിച്ചേട്ടന്
ഉം. നമ്മൾ നമ്മളോട് പൊക്കോളാൻ പറഞ്ഞാണോ നമ്മളായിട്ട്?
അപ്പം ഞാൻ ആ ഇല്ലില്ല, അപ്പം ഞാൻ എനിക്ക് പോകണമെന്ന് പറഞ്ഞു.
ഉം.
പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ബെന്നിച്ചേട്ടൻ പറഞ്ഞു, ചേട്ടാ ഇവിടെ നിന്ന് ആനയുടെ ജോലി ചെയ്യുക.
ഉം.
ഞാൻ പറഞ്ഞു ഇത്രയും അപ്പം നമ്മളിത്രയും സർവ്വസ്വാതന്ത്ര്യമായിട്ട് കൊണ്ട് നടക്കുകയും ചെയ്തു.
ഉം.
വേറൊരു പുതിയ മുതലാളി ഇതിനെ മേടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആ സ്വാതന്ത്ര്യം കുറഞ്ഞു.
ഉം.
അത് തന്നെ ഇത്രയും ദൂരം ഞാൻ കൂടുതൽ ദൂരം ഈ ആലപ്പുഴ ജില്ല വിട്ട് ആന കയറാൻ പോയിട്ടില്ല പോയിട്ടില്ല ആ ഇതുവരെ പോയിട്ടുമില്ല,
പോയിട്ടില്ല. ഉം. ഇനി പോകുന്നുമില്ല.
ഇനിയോട്ട് പോകുന്നുമില്ല. എങ്ങനെയാലും ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് കൊല്ലം കൂടെ ഞാനായിട്ടാണ് ഇതിനെ ഇവിടെ കൊണ്ടുവന്നതും അവരുടെ കൂടെ അവർ നമ്മളോട് അതേ രീതിയിലാണ് ഈ മോഹൻ തിരുമേനി ഇതിനെ ഇതിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന തിരുമേനി ഇതിനെ അച്ചായനോട് ആ പുള്ളിയെ ഇതിനെ ഏൽപ്പിച്ചത്.
ഉം. ഉം. നിൽക്കുന്നത്. ഉം. ഉം.
അപ്പോൾ അവർ നമ്മളെടുക്ക അവരുടെ ആനക്കാരൻ്റെ രീതിയിലുമല്ല അവരുടെ സഹോദരൻ്റെ രീതിയിലുമല്ല അതേ രീതിയിലാണ് നമ്മളോട് നിൽക്കുന്നത്.
നിൽക്കുന്നത്. ഉം. നമ്മളൊരു ദോഷത്തിനുമില്ല.
ഒന്ന് ദോഷത്തിനുമില്ല, നമ്മൾ നമ്മളോടും നമുക്ക് വളരെ ഉപകാരം അവരെ കൊണ്ട് അവരെ കൊണ്ട്.
ഗുണ ഉം. അതിനുശേഷം ഈ മഞ്ഞക്കടമ്പിൽ വിനോദാന എന്ന് ചുമതല ഒഴിഞ്ഞതിന് ശേഷം അടുത്ത ആനയിലേക്ക് വരുന്ന ഏതാനൊക്കെയാണ് വരുന്നത്?
അടുത്ത ആനയിൽ വരുന്നത് നമ്മുടെ മഞ്ഞക്കടമ്പിൽ ആന കൊടുത്ത് അതിനെ കൂടുതലൊന്നും കയറിയില്ല, ഒരു മാസക്കാലമേ ഉള്ളൂ.
ഉം.
ആല കുരുമ്പോല് രാജു എന്ന് പറയും.
ആ.